ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ രാവിലത്തെ പലഹാരം ചായയും ചായക്ക് അപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇന്ന് നമ്മൾ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഉണക്കമീനാണ്. അപ്പോൾ പച്ചക്കറി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കൂട്ടാനുകളാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കണ്ട് നോക്കുകൊണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ മത്തൻ പച്ചമുളക് കീറിട്ടിട്ട് ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഗ്യാസിൽ. പിന്നെ നമ്മളിതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കാബേജും ക്യാരറ്റും കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ചതച്ചിടണില്ല കേട്ടോ, അത് ഉപ്പേരിക്കാണ്. അപ്പോൾ നമ്മൾ മത്തൻ വെന്തപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച കൂട്ടിട്ട് കൊടുത്തിട്ടോ. അത് ഫ്രീസറിലിരുന്നതാണ്, കട്ടയിരുന്നതാണ്, നമ്മൾ മോര് കറിക്കൊക്കെ അരച്ചതായിരുന്നു. അപ്പോൾ ആ അരപ്പ് അതിൽ കണ്ട് ഇട്ടു. പിന്നെ നമ്മൾ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, മാങ്ങ ചമ്മന്തി. അതിലേക്ക് ഇഞ്ചി, മാങ്ങ, പിന്നെ ഉണക്കമുളക് ചുട്ടിട്ടൊന്ന് കഴുകിയതാണ് കേട്ടോ അത് അടുപ്പിലിട്ടിട്ട്. പിന്നെ കുറച്ച് തേങ്ങയും ചേർത്തിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി റെഡിയാക്കുക. അപ്പോൾ രണ്ട് കൂട്ടാനായില്ലേ. അപ്പോൾ നമ്മൾ മിക്സി കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ ഞാൻ പഴയ മിക്സിയിലാണ് അരച്ചുകൊണ്ടിരുന്നത്. പഴയ മിക്സി എന്ന് പറയാൻ പറ്റില്ല, അതായിരുന്നു നല്ലത്. ഇപ്പം നമ്മൾ വാങ്ങിയ മിക്സി കേട്ടോ. ഇതിൽ തേങ്ങ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചതക്കാന്നല്ലാതെ ഇത് ബട്ടർഫ്ലൈയുടെ ആണ് കേട്ടോ. ആദ്യത്തെ എൻ്റെത് പ്രീതിയുടെ മിക്സി ആയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ മിക്സി ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അരി അരക്കാൻ പറ്റണേയില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ശ്രമിച്ചിട്ടും അരി അരഞ്ഞു കിട്ടിയിട്ടില്ല കേട്ടോ ഇതിൽ. നേരെ മറിച്ച് നമ്മളെ പ്രീതിയുടെ മിക്സിയിൽ ഞാൻ പതിനഞ്ച് കൊല്ലമായി അരക്കണു കേട്ടോ. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിച്ച്. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് ഇതാ കടുക്, ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ച പച്ചക്കറി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാനായിട്ട് മറക്കല്ലേ. അപ്പം നമ്മൾ ഈ പച്ചക്കറി കിറ്റൊക്കെ കൊണ്ടുപോകുമ്പോൾ പല പച്ചക്കറികളുണ്ടാകുമല്ലോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് വെക്കുമ്പോഴത്തേന് അതൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ അതിന് നമ്മളിതുപോലെ ഇങ്ങനെ എല്ലാ പച്ചക്കറികളും കുറേശ്ശെ എടുത്തിട്ട് അരിഞ്ഞെടുക്കുക. കേടാകാത്തൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് തേങ്ങ അങ്ങോട്ട് ചേർത്താണ്ടല്ലോ നമ്മൾക്ക് എത്ര ഉണ്ടെങ്കിലും കഴിക്കാൻ തോന്നും കേട്ടോ. നമ്മൾ ഒരു ഉപ്പേരി ഒരു സാധനം കൊണ്ട് വെക്കണേക്കാളും ടേസ്റ്റാണ് നമ്മളിങ്ങനെ കൂട്ടി ചേർത്തിട്ട് സാമ്പാറൊക്കെ വെക്കണ മാതിരി അവിയലൊക്കെ ഉണ്ടാക്കണ പോലെ ഉപ്പേരി ഉണ്ടാക്കിയാൽ. അപ്പം ഞാൻ ഇതിൻ്റെ മേലൊക്കെ മഞ്ഞപ്പൊടി ഇട്ട തേങ്ങ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ മത്തൻ കറിക്കൊന്ന് താളിച്ചും കൂടി ഇടുകയാണ്. മത്തൻ കറി എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ, മത്തൻ കൂട്ടാനാണ്. അത് നമുക്ക് ചോറിൽ കുഴച്ചിട്ട് കുഴച്ചിട്ടും തിന്നാം, ഇനി എല്ലാ സൈഡ് ഡിഷായിട്ടും കൂട്ടാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് വറുത്തിടുന്നുണ്ട്. കാരണം കുറച്ച് തേങ്ങ എല്ലാം അതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ വറുത്തിടുമ്പോൾ അതിൻ്റെ ഒരു മണം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ചോറും കറിയൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരു thanks കേട്ടോ. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അള്ളാ. അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.